ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ലക്ഷ്യയുദ്ധം എന്ന ടാസ്ക് തന്നെയാണ്. രണ്ടാമത്തെ റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ റൗണ്ടിൽ ഔട്ടായിരിക്കുന്നത് അനുമോളും അതേപോലെ തന്നെ ഷാനവാസുമാണ്. അനീഷേട്ടനാണ് ആദ്യ റൗണ്ടിൽ ഔട്ടായത്. അപ്പോൾ നമ്മുടെ അനുമോളും അനീഷേട്ടനും കൂടെ ആ ഊഞ്ഞാലിലിരുന്ന് ആടിക്കൊണ്ട് സംസാരിക്കുകയാണ്. അനു അനുമോൾ അനീഷേട്ടനോട് ചോദിക്കുകയാണ്, അനീഷേട്ടാ പറ അനീഷേട്ടാ, ഞാൻ പറഞ്ഞിട്ടാണോ എൻ്റെ ബോക്സ് അനീഷേട്ടൻ എടുത്തത്? അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, എന്താണെങ്കിൽ എന്താ, ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ്, ആരെങ്കിലും ഒരാളുടെ സേവ് ചെയ്യണമല്ലോ എന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. അനീഷേട്ടാ, അക്ബർ നൂ അക്ബറിൻ്റെ എടുത്തു, നൂറ നൂറേൻ്റെ എടുത്തു. അതിനുശേഷം സ്വന്തം ബോക്സ് എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അക്ബർ നൂറയ്ക്ക് എറിഞ്ഞു കൊടുത്തു, നൂറേൻ്റെ അക്ബറിനും എറിഞ്ഞു കൊടുത്തു. അവർ പരസ്പരം പിടിച്ചു. എൻ്റേത് ഞാൻ തറയിലേക്ക് കൊടുത്തിട്ടു, ആരെങ്കിലും കൊണ്ടുപോയി ഇടട്ടെ എന്ന് കരുതിയിട്ട്. അങ്ങനെയാണ് എൻ്റെ ബോക്സ് കൊണ്ടുപോയി ഇട്ടതെന്ന് അനുമോൾ പറയുന്നുണ്ട്. എല്ലാവരും ടാസ്ക് കളിക്കുന്ന തിരക്കിൽ തന്നെയാണ്. ഇതുവരെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ചോറ് പോലും വെച്ചിട്ടില്ല എന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, നെവിൻ ആ ഒരു ടാസ്കിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആ ഒരു സ്ട്രെസ് ഉണ്ടാവും, അതുകൊണ്ടാണ് അവൻ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ കുളിച്ചിട്ട് വന്നിട്ടാണ് പയറുപ്പേരി വെക്കുന്നത്, കറി പെട്ടെന്നാവുമല്ലോ, ചോറ് വേവാൻ സമയമെടുക്കുമല്ലോ എന്ന് പറയുന്നുണ്ട്. ഷാനവാസൊക്കെ ഔട്ടായെന്ന് അനുമോൾ അനീഷേട്ടനോട് പറയുന്നുണ്ട്. ആ സമയത്ത് അനീഷേട്ടൻ പറയുന്നുണ്ട്, ഷാനവാസ് ഔട്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുന്നുണ്ട്. സാബുമാനാണ് ഷാനവാസ് ഖാൻ്റെ ആ ഒരു ബോക്സ് ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിട്ടേന്ന് അനുമോൾ പറയുന്നുണ്ട്.